ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ, ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി. തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോണ്ടേ?
എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയനിലെ കുന്നംകുളം ശാഖയിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടന്നു.
എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയനിലെ കുന്നംകുളം ശാഖയിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടന്നു. മേത്തല ചിത്തിരവളവ് ഗുരുദേവ നഗറിലാണ് ശാഖയുടെ ഓണാഘോഷ പരിപാടികൾ നടന്നത്. Kodungallur union chairman P K Raveendran ഉദ്ഘാടനം ചെയ്തു.
പണിയെടുക്കുന്നതൊക്കെ ചെയ്യുന്നത് നമ്മളെ കാരണവന്മാർ അങ്ങനെ ചെയ്തിരുന്നവരല്ലേ? ഇന്നിപ്പോൾ എന്താണ്? കാലുവേദനയും മുട്ടുവേദനയും അരക്കി ഇവിടെ ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ കുറേ യോഗ പഠിക്കാൻ പോകും. ഈ ചമ്രം പടിഞ്ഞ് നിലത്തിരുന്ന് കുമ്പിട്ട് പലതും ചെയ്താൽ ഒരു യോഗയും പോണ്ട, ഒക്കെ അത് ഓട്ടോമാറ്റിക്കലി വരും. അരക്കി ഇവിടെ ബ്ലഡ് സർക്കുലേഷൻ ശരിക്കും വരും, എല്ലാ കാര്യങ്ങളും വരും. നിങ്ങളപ്പോൾ ഒരു കാര്യം ചെയ്യുക, വീട്ടിലെങ്കിലും കട്ടിലെങ്കിലും ചമ്രം പടിഞ്ഞിരുന്ന് ശീലിക്കുക. അങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും മുഴുവൻ കളയാതിരിക്കുക. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ ശീലങ്ങളാണ്, നമ്മുടെ ജീവിത ശൈലിയാണ് നമ്മുടെ രോഗം ഉണ്ടാക്കുന്നതും രോഗിയല്ലാതാക്കുന്നതും ആരോഗ്യമുള്ളവരാക്കുന്നതും നമ്മുടെ ജീവിതശൈലിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നിപ്പോൾ കാണുന്ന ഫാസ്റ്റ് ഫുഡും കാണുന്ന ബേക്കറി ഫുഡും ഒക്കെ വലിച്ചു വാരി തിന്ന് ഉള്ള കാശ് കുറച്ചാൾ കഴിയുമ്പോൾ ഡോക്ടർമാർക്ക് കൊണ്ടു കൊടുക്കാനേ നമുക്ക് നേരമുള്ളൂ എന്നുള്ള പരമാർത്ഥമായ സത്യത്തിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്, അല്ലേ? കാണുന്ന ഫാസ്റ്റ് ഫുഡും അതും ഇതൊക്കെ മേടിച്ച് കരിഞ്ഞ ഓയിലിൽ വറുത്ത എന്തെങ്കിലും സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ടുവന്ന് പലരും ലാഭത്തിന് വേണ്ടി എന്തൊക്കെ കാണിച്ചു വന്ന് കൂട്ടി തിന്ന് അനാരോഗ്യമായിട്ട് ഇപ്പോൾ ഡോക്ടർമാർക്കും ഹോസ്പിറ്റലുകാർക്കും കൊള്ളയാണ്. പണ്ടത്തെ പോലെ പണ്ട് ഇതൊന്നുമില്ല.
ശാഖാ പ്രസിഡന്റ് കെ എൻ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷമോജ് ആമുഖ പ്രസംഗം നടത്തി. നഗരസഭാ councillor Raveendran Nadumuri, union administrative committee അംഗങ്ങളായ Dilshan Kottekkat, K D Vikramadithyan, Rajithan Thachappally, Ushadevi teacher, chairman Sivasankaran, Sheeja Ambili, Purushothaman, Chandrika Sivaraman തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ദിനിൽ മാധവ് ഭദ്രദീപം കൊളുത്തിയതോടെയാണ് ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഓണപ്പാട്ടുകൾ, നാടൻപാട്ടുകൾ, ചലച്ചിത്രഗാനങ്ങൾ, നൃത്തങ്ങൾ, കൈകൊട്ടിക്കളി തുടങ്ങി വിവിധതരം കലാപരിപാടികളും ഓണസദ്യയും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. ആഘോഷത്തിൽ ശാഖയിലെ ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുത്തു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.